ഇനി പറയാൻ പോകുന്ന ലക്ഷണങ്ങളുള്ള തലവേദനയാണ് നിങ്ങൾ അനുഭവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ വാസ്കുലർ ഹെഡേക്ക് ആണ്. സാധാരണയായിട്ടും മൈഗ്രെയിൻ വരുന്ന പല രോഗികൾക്കും പല ലക്ഷണങ്ങളാണ് കണ്ടുവരാറ്. മൈഗ്രെയിൻ എന്ന രീതിയിൽ അണ്ടർ ഡയഗ്നോസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ശരിയായിട്ട് രോഗനിർണയം നടത്താതെ പോലും പല രോഗികളും ചികിത്സ എടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ടെൻഷൻ വാസ്കുലർ ഹെഡേക്ക് എന്ന് പറയുന്നത് നമ്മുടെ മാനസിക പിരിമുറുക്കം കാരണമുള്ളതല്ല, നേരെ മറിച്ച് തലയോട്ടിയുടെ ചുറ്റുമുള്ള മസിൽസ് ദശയിൽ സ്ട്രെസ് വരികയും വലിഞ്ഞു മുറുകയും നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് ടെൻഷൻ വാസ്കുലർ ഹെഡേക്ക് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ തലവേദനയുള്ള ആളുകൾക്ക് മൈഗ്രെയിൻ പോലെ തന്നെയുള്ള പല ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ തലവേദന അനുഭവിക്കുന്നവർ ഇത് മൈഗ്രെയിനിൽ നിന്നും എങ്ങനെ വ്യത്യാസപ്പെടുത്തി കണ്ടുപിടിക്കാം എന്ന് പറയുന്നതിന് മുന്നേ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ടെൻഷൻ ഹെഡേക്ക് വരുമ്പോൾ ആളുകൾക്ക് തലയ്ക്ക് ചുറ്റും ഒരു ബാൻഡ് വലിച്ചു കെട്ടിയതുപോലെ, അതല്ലെങ്കിൽ ഒരു തൊപ്പി ഇട്ടതുപോലെ തലയുടെ ചുറ്റും തലയോട്ടിയുടെ ചുറ്റിനും ഒരു ടൈറ്റ് ഫീലിംഗ്, ഇറുക്കി കെട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് സാധാരണയായിട്ടും ആളുകൾ പറയാറുണ്ട്. സാധാരണയായിട്ടും മൈഗ്രെയിൻ തലവേദനകളിൽ നമ്മൾക്ക് നോസിയ, വൊമിറ്റിംഗ്, അതല്ലെങ്കിൽ ഓക്കാനമോ ഛർദിയോ ഉണ്ടാവുകയും ഫോട്ടോ സെൻസിറ്റിവിറ്റി, ലൈറ്റ് കാണുമ്പോഴുള്ള ബുദ്ധിമുട്ടും അതുപോലെ അമിതമായിട്ട് സൗണ്ട് എക്സ്പോസ്ഡ് ആകുമ്പോൾ തലവേദന ട്രിഗർ ചെയ്യാനുള്ള കാരണങ്ങളുമെല്ലാം മൈഗ്രെയിൻ തലവേദനകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ടെൻഷൻ ഹെഡേക്കിൽ ഇത്തരത്തിൽ ഫോട്ടോ സെൻസിറ്റിവിറ്റിയോ വെളിച്ചമായിട്ടോ സൗണ്ടുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ഓക്കാനും ഛർദി മുതലായ ലക്ഷണങ്ങളൊന്നും തന്നെ ടെൻഷൻ ഹെഡേക്കിൽ ഉണ്ടാവുന്നതല്ല. ടെൻഷൻ ഹെഡേക്കും മൈഗ്രെയിൻ ഹെഡേക്കും രണ്ടും പ്രൈമറി ഹെഡേക്ക് എന്ന് വിളിക്കുന്ന ഒരു കാറ്റഗറിയിൽ വരുന്നതാണെങ്കിലും ഇത് രണ്ടും കൃത്യമായിട്ട് വേർതിരിച്ച് തന്നെ ചികിത്സ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ രോഗികൾക്ക് ഇത് കൃത്യമായിട്ട് റിസൾട്ട്സ് ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തലവേദനയുടെ ലക്ഷണങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.